വെൽഫെയർപോയിൻ്റ് ജനസേവന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പട്ടണംദിശസ്ക്വയറിൽ വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നിർവഹിച്ചു. എറണാകുളം പാർട്ടി ജില്ലാ സെക്രട്ടറി ആബിദ വൈപ്പിൻ, ചിറ്റാറ്റുകര കോൺഗ്രസ് മണ്ഡലം president Sudarsanan, welfare point convener Shanoop, unit secretary Girija Raju, Fida Parveen, Rafeeq KA തുടങ്ങിയവർ സംസാരിച്ചു.
സാഹോദര്യ രാഷ്ട്രീയത്തെ നാടിൽ സൃഷ്ടിച്ചെടുക്കാൻ, അഴിമതിയുടെ കൂത്തരങ്ങായി മാറി നിൽക്കുന്ന ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഇടനാഴികകളിൽ വെൽഫെയർ പാർട്ടിയുടെ മൂല്യാധിഷ്ഠിത രാഷ്ട്രീയത്തിന്റെ വെളിച്ചം കത്തിച്ചു വെക്കാൻ, അക്രമവും സദാചാര വിരുദ്ധതയുമൊക്കെ നാട്ടിൽ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുഖമുദ്രയാകുമ്പോൾ അതിനെ ചെറുത്തു തോൽപ്പിക്കാനുള്ള ഒരു പുതിയ മുന്നേറ്റം നാട്ടിൽ വളർത്തിയെടുക്കാൻ, എല്ലാറ്റിനുമുപരി ഏറ്റവും സാധാരണക്കാരന്റെ പ്രശ്നങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി ഒരുമിച്ചണിചേർന്ന് മുന്നോട്ട് പോകാനുള്ള കരുത്താർജിക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ആ വഴിയിൽ ഏറെ സജീവമായി പ്രവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും സജീവമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്ക് നിങ്ങളോട് പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്. ഷെഫിൻ പറയാൻ നല്ല വർക്കാണ് ഇവിടെ നടക്കുന്നത്. എല്ലാ ആഴ്ചയും അവലോകനവും മറ്റുമൊക്കെ നടത്തുമ്പോൾ വലിയ മുന്നേറ്റം.
കുഞ്ഞു കുട്ടിയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ടാണ് നമ്മൾ നിർവഹിക്കുന്നത്. വെൽഫെയർ പാർട്ടി വിവിധ പഞ്ചായത്തുകളിൽ, മണ്ഡലങ്ങളിൽ, വാർഡുകളിലൊക്കെ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വെൽഫെയർ പോയിന്റിന്റെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു കേന്ദ്രമാണ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഏറെ ജനകീയമായ സ്വഭാവത്തിൽ അത് വികസിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഔപചാരികമായി വെൽഫെയർ പോയിന്റ് ഈ നാടിന് സമർപ്പിച്ചതായി ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
എന്നും ഉണ്ടാവട്ടെ എന്ന്, അതിനുവേണ്ടി എല്ലാവിധ സഹായവും അനുഗ്രഹവും മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ, സുദർശൻ എന്നുള്ള പേരിൽ ഞാൻ നിങ്ങളോട് വാഗ്ദാനം നൽകുന്നു. ഇവിടെ എത്തിയ എല്ലാവർക്കും ഞാൻ ഒരിക്കൽ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് എന്റെ എളിയ വാക്ക് നിർത്തുന്നു.
പഠിക്കുവാൻ, അങ്ങനെ വിജ്ഞാനത്തിന്റെ ലോകത്തേക്ക് പറന്നുയരുവാൻ വെമ്പുന്ന, താല്പര്യപ്പെടുന്ന ആളുകൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അത് സംവിധാനിച്ചിരിക്കുന്നു. തുടങ്ങി മറ്റ് വ്യത്യസ്ത സംവിധാനങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ നാടിന്റെ ഒരു ഹൃദയമാണ് ആ അർത്ഥത്തിൽ ഞാൻ ഈ ദിശ എന്ന ഈ സ്ക്വയറിനെ നമ്മൾ കാണുന്നത്. വീണ്ടും ഇതാ അതിന്റെ ഒരു കിരീടത്തിൽ ഒരു പൊൻതൂവൽ എന്ന രീതിയിൽ ജനസേവന കേന്ദ്രം കൂടി ഇവിടെ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അപ്പോൾ മറ്റ് ടൗണുകളിലേക്കോ മറ്റ് നഗരങ്ങളിലേക്കോ ഒന്നും പോകാതെ തന്നെ ഇവിടെയുള്ള സാധാരണക്കാരായ ആളുകളുടെ എല്ലാ ആവശ്യങ്ങളും ഇപ്പോൾ ഈ സേവനം വഴിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
രാഷ്ട്രീയം എന്നത് അധികാരത്തിന് വേണ്ടിയുള്ള ഒരു കിടമത്സരമാണ് എന്നതാണ്. നമ്മളൊക്കെ പലപ്പോഴും വിദ്യാർത്ഥികൾക്കിടയിലൊക്കെ സംസാരിക്കുമ്പോൾ രാഷ്ട്രീയം ഇഷ്ടമുള്ള ആളുകളൊന്ന് കൈപൊക്കാൻ പറഞ്ഞാൽ അതിൽ ഭൂരിപക്ഷം ആളുകളും കൈവക്കൂല, കുറച്ചാളെ കൈവക്കുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, അവർ പറയാ, രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് കുറെ ആളുകൾക്ക് അഴിമതി നടത്താനുള്ള ഒരു സംവിധാനം.
എന്നും ഉണ്ടാവട്ടെ എന്ന്, അതിനുവേണ്ടി എല്ലാവിധ സഹായവും അനുഗ്രഹവും മണ്ഡലം കമ്മിറ്റിയുടെ പേരിൽ, സുദർശൻ എന്നുള്ള പേരിൽ ഞാൻ നിങ്ങളോട് വാഗ്ദാനം നൽകുന്നു. ഇവിടെ എത്തിയ എല്ലാവർക്കും ഞാൻ ഒരിക്കൽ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് എന്റെ എളിയ വാക്ക് നിർത്തുന്നു.